ബോസിലേക്ക് വിളിച്ചാ പോകും? വിളിച്ചിട്ടുണ്ടോ ഇത്തവണ?
ബിഗ് ബോസിലേക്ക് ഒരു തവണ ഇങ്ങനെ ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ആ സമയത്ത് എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. ആ, ബിഗ് ബോസ് ആ, നോക്കാം, നല്ല കാശ് കിട്ടുന്ന പരിപാടിയല്ലേ, സിനിമയോ ഇല്ല. അപ്പൊ ബിഗ് ബോസ് വിളിക്കുവാണെങ്കിൽ നോക്കാം. ആ, നല്ല പേയ്മെന്റ് ഒക്കെ തന്ന് കുറെ പാവങ്ങളെ സഹായിക്കാലോ. പിന്നെ നമ്മൾ എനിക്ക് ഞാൻ ജെന്യുവൻ ആയതുകൊണ്ട് ഞാൻ അവിടെ തന്നെ ഇങ്ങനെ ആയി പോവും. ആ, എന്റെ ജെനുവിനിറ്റി കൂടെ ഉള്ള ആൾക്കാർക്ക് സഹിക്കാൻ പറ്റുമോന്ന് അറിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ പെട്ടെന്ന് ചവിട്ടി പുറത്താക്കാൻ എനിക്ക് ഈ ഗ്യാങ്ങിലും പിന്നെ അങ്ങനത്തെ ഇതിലൊന്നും ഞാൻ പോകത്തില്ല. അപ്പൊ ഇപ്പം ബിഗ് ബോസ് പോലുള്ള സ്ഥലത്ത് പോയാലും ഞാൻ ചിലപ്പോൾ ഒറ്റപ്പെടാൻ ചാൻസസ് ഉണ്ട്. പിന്നെ എനിക്ക് എല്ലാവരെയും സ്നേഹിക്കാനും ഉള്ളത് ഉള്ളത് പോലെ ചെയ്യാനും, പിന്നെ ഒരാൾക്ക് പെട്ടെന്ന് വയ്യാതെ ഞാൻ അതൊക്കെയാണ്. അപ്പൊ അത് ഓവർ ഷോ എന്നൊക്കെ പറയും, എന്നെ അറിയാത്തവർ പറയുമെങ്കിലേ ഉള്ളൂ. ജെനുവിനായിട്ട് ഇവിടെ തന്നെ പോലെയാണ് അവിടെയും ജീവിക്കാൻ ആണെങ്കിൽ ഓക്കെ. എനിക്ക് അഭിനയിക്കാൻ അറിയത്തില്ല, പിന്നെ നമ്മൾ സിനിമയുടെ മുമ്പിൽ മാത്രമേ, ക്യാമറയുടെ മുമ്പിൽ മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ ബിഗ് ബോസ് പോലുള്ള സ്ഥലത്ത് അതിന്റെ ആവശ്യമില്ല. ഒന്നോ രണ്ടോ ദിവസം നമ്മൾ മസിൽ പിടിച്ച് നിന്നാലും, ഞാൻ കേട്ടിട്ടുള്ളത് ആ മസിൽ പിടിച്ച് നിന്നാലും നമ്മൾ പോയിട്ട് സ്വാഭാവികമായിട്ടും നമ്മൾ ആ റിയാലിറ്റിയിലേക്ക് വരും എന്നാണ്. കാരണം അവിടെ ദേഷ്യം വന്നാൽ ദേഷ്യപ്പെടും, കരയാൻ തോന്നിയാൽ കരയും, ചിരിക്കാൻ തോന്നിയാൽ ചിരിക്കും, അതൊക്കെയാണ്. അപ്പൊ ബിഗ് ബോസ് ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം ഏഷ്യാനെറ്റ് ഒരുപാട് ആളുകൾക്ക് ജീവിതം കൊടുത്തതാണ്. അപ്പൊ അതുകൊണ്ട് ആഹ് ഒരുപാട് ആഹ് ഒരുപാട് പെൺകുട്ടികൾ പെൺകുട്ടികൾ ഒരുപാട് പേര് അതിൽ നിന്ന്, jasmin അടക്കം ഒരുപാട് പെൺകുട്ടികൾ അതുമൂലം രക്ഷപ്പെട്ട കുട്ടികളാണ്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും എനിക്ക് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഏഷ്യാനെറ്റ് തന്ന, കാരണം ഇന്ത്യയിൽ നിന്ന് കേരളത്തിൽ നിന്ന് നമ്പർ വൺ ചാനലായിട്ട് ഏഷ്യാനെറ്റ് തന്നെയാണ്. എന്തൊക്കെ കുറ്റം ആളുകൾ പറഞ്ഞാലും ഏഷ്യാനെറ്റിന്റെ വ്യൂവേഴ്സ് അതുപോലെയാണല്ലോ. അപ്പൊ അത് സ്വാഭാവികമായിട്ടും എനിക്ക് അങ്ങനെ ഒരു അവസ്ഥ അവർ അവസരം തരുവാണെങ്കിൽ ഡെഫിനറ്റ്ലി I will join.